ഡാ, നിനക്കൊരു കാര്യം അറിയാവോ?
അത് പറഞ്ഞാലല്ലേ അറിയത്തുള്ളൂ.
ആ, എനിക്കറിയാം.
അതിന് നിന്നോടാരെങ്കിലും ചോദിച്ചോ? ഇന്നേ വെള്ളിയാഴ്ചയാ.
ഇതാണോടാ നീ ഇത്ര രഹസ്യമായിട്ട് പറഞ്ഞത്? ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയുന്നു വെള്ളിയാഴ്ചയാന്ന്.
എങ്കിലേ ആർക്കും അറിയാത്തൊരു സത്യം ഞാൻ പറയാം. ഇവിടെ യക്ഷിയുണ്ട്.
ഇതെന്തുവാ?
പണ്ടിവിടെ കുറെ പേരെ യക്ഷി ചോര കുടിച്ചു കൊന്നിട്ടെ ദേ ഇവിടെ ശവം കൊണ്ടിട്ടിരുന്നത്.
എടാ അതൊക്കെ ചുമ്മാ ആടാ, വല്ല ഉടായിപ്പ് പരിപാടി ഇവിടെ നടക്കുന്നുണ്ടായിരിക്കും. അതിന് യക്ഷിയുടെ പേര് പറയുക.
ദോണ്ട ഒരു ആണി.
എവിടുന്നാ ആണി?
ഓ, ഇവിടെയല്ല, മരത്തേല്.
നിലാവിന്റെ പൂങ്കാവിൽ.
എന്തുവാടാ ഇത്?
എടാ ഇവിടെ പണ്ട് താമസിച്ച ആരെങ്കിലും ഷഡ്ഡി വല്ലതും ഉണക്കാൻ വേണ്ടി അശയേട്ടൻ ആണി വല്ലതും അടിച്ചതായിരിക്കും.
എന്റെ കുമാരേട്ടാ.
എന്നാ വലിച്ചു ഊരിയേക്കാം.
ഡാ, ആ ആണി ഊരരുത്. ആ ആണി ഊരരുത്.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലയോ? അപ്പൊ ഇവന്റെ നിക്കർ ഉണക്കാൻ വേണ്ടി അടിച്ച ആണിയായിരിക്കും.
നീ ഇന്നലെ ഉണ്ടല്ലോ ബസ്സേലേ അടൂരോട്ട് പോന്നുണ്ടല്ലോ, എനിക്ക് 100 രൂപ ഇറങ്ങേണ്ടത്.
അത് പിന്നെ എന്റെ കൂടെ ഇറങ്ങാൻ ആരും ഇല്ലായിരുന്നു. കണ്ടക്ടറിന്റെ അടുത്ത് നിർത്താൻ പറഞ്ഞാലേ വഴക്ക് പറയുമെന്ന് വിചാരിച്ച.
വഴക്ക് പറയുമെന്നോ? പൈസ കൊടുത്തിട്ടില്ലോടാ പോന്നേ.
എന്തോ ഒരു സ്മെല്ല് എടുക്കുന്നില്ലോടാ.
അശു കുശു വണ്ടി കയറി ചവിട്ടി പൊട്ടിച്ചു നാറ്റം. ആരോമലേട്ടനാണെന്ന് തോന്നുന്നു.
പോടാടുന്ന്. എടാ നിന്റെ ബാഗ് താൻ തോന്നുന്നു, തുറന്നു നോക്കടാ. എന്തുവാടാ അതിനകത്തില്?
പൂവാ.
നീ പോവാൻ പറഞ്ഞെ, അത് പറഞ്ഞിട്ട് പോ.
പോവാന്നല്ല, ഇത് പൂവാ. ഓണത്തിനെ ക്ലാസ്സിൽ അത്തപ്പൂ ഇടാനേ വീട്ടിൽ നിന്ന് പറിച്ചോണ്ട് പോയതാ.
അത്തപ്പൂ ഇടാനോ? അതെന്താ നീ കൊടുത്തില്ലയോ?
പിള്ളേരെന്തോ പറയുമെന്ന് വിചാരിച്ച് ഞാൻ കൊടുത്തില്ല.
എന്തൊരു മനുഷ്യനാടാ നീ.
Yes, I am inverter.
ഇൻവെർട്ടറോ?
അന്നാ രാത്രി കരണ്ട് പോകുമ്പോഴേ വീട്ടിലോട്ട് വാ, ഇൻവേർട്ടർ ആണെങ്കി.
എന്തോത്തിന്? എടാ ഞാൻ അന്തർമുഖനാന്ന്.
പുലിമുരുകന്റെ ആരെങ്കിലും ആണോ?
എടാ അത് ഊരല്ലെന്ന് പറഞ്ഞല്ലോടാ നിന്റെ അടുത്ത്. എടാ യക്ഷിയെ തളച്ചാണിയാടാ അത്. എന്തിനാടാ അത് ഊരിയേ? അവള് വെളി വന്ന് കാണും.
പാലപ്പൂവിന്റെ മണം.
ആ ശരിയാ, മുട്ടക്കറിയുടെ മണമുണ്ട്.
മുട്ടക്കറിയോ?
അല്ല, പാലപ്പത്തിന്റെ മണമെന്ന് പറഞ്ഞ്.
എടാ പാലപ്പൂവിന്റെ മണമെന്നാ പറഞ്ഞേ.
പാലപ്പം. എടാ ഇപ്പൊ യക്ഷി വന്നിട്ടേ നമ്മളെ പൊറോട്ട കീറുന്ന പോലെ കീറും.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ള കിളിയേ കിളിയേ.
എടാ ഇതാണോടാ പണിക്കര് പറഞ്ഞ പെൺകുട്ടി?
പണിക്കാര്? ഏത് പണിക്കാര്?
ശശിമേശ്വരിയുടെ പണിക്കാര്. എടാ പണിക്കര്, ഞാൻ പോയൊന്ന് മുട്ടട്ടെ.
കുട്ടിയുടെ പേരെന്താ?
ശാന്ത.
ചേച്ചിയുടെ അമ്മൂമ്മയുടെ പേരല്ല ചോദിച്ചേ, ചേച്ചിയുടെ പേരെന്തുവാ?
എന്റെ പേരാ പറഞ്ഞേ, തൂങ്ങി മരിച്ച ശാന്ത.
തൂങ്ങി മരിച്ച വീട്ടുപേരാന്ന് തോന്നുന്നു.
ശാന്ത, നല്ല ട്രഡീഷണൽ പേര്, എനിക്കിഷ്ടപ്പെട്ടു.
എനിക്കേ ദാഹിക്കുന്നു.
എടാ, ഒരു ജ്യൂസ് മേടിച്ചോടാ.
എനിക്ക് ജ്യൂസല്ല, ചോരയാ വേണ്ടേ.
ഇപ്പൊ പണി കിട്ടും.
കുട്ടിയുടെ ശരീരത്തിൽ രക്തത്തിന്റെ കുറവ് നല്ലപോലെ അറിയാനുണ്ട്. എടാ, ബുധനാഴ്ചയല്ലേ അടൂർ ആശുപത്രി ഡോക്ടർ ഉള്ളത്? കുട്ടി അവിടെ കൊണ്ടുപോയാലോ? ഒരു കുപ്പി രക്തം കുത്തിയിടാം.
എനിക്കേ കുടിക്കാനേ നിന്റെയൊക്കെ ചോര വേണം.
ഞങ്ങളെ ഓരയോ?
വേണ്ട, ചേച്ചിയുടെ വായിന്നേ കൊമ്പൊക്കെ ഇറങ്ങി വരുന്നു.
ഞാൻ യക്ഷിയാടാ, നിന്നെയൊക്കെ ഇപ്പൊ ഞാൻ തിന്നും.
നീ ആരെയാടി പേടിപ്പിക്കുന്നേ? എന്നെ? അയ്യയ്യേ, നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. ദേ നിന്റെ മുന്നിലേ ജോർജ് സാർ ഇങ്ങനെ നിപ്പുണ്ടേലേ, നീ എന്നെ കുറച്ചുകൂടെ അറിയാനുണ്ട് പെങ്ങളെ.
ജോർജ് സാറിന്റെ പ്രേതം. അപ്പൊ അവനോ? അപ്പൊ ഈ കുരിപ്പോ? അവനെന്തേ? കുട്ടിച്ചാത്തൻ. ഇവന്മാരെല്ലാം പ്രേതങ്ങളാണോ? അപ്പൊ കൂട്ടത്തിൽ നീ മാത്രമേ ഉള്ളു മനുഷ്യനല്ലേ? ത്യാ, നമുക്ക് ഇവനെ തിന്നാം.
വന്നവനെ നിന്നവനെയൊക്കെ ഒരുമിച്ചപ്പം ഒരു കാര്യം ഉറപ്പായി, ഞാനാ ഈ കഥയിലെ വില്ലൻ ഇല്ലയോ? പക്ഷെ ഈ കഥയിലെ വേറെ ട്വിസ്റ്റ് ഉണ്ട്. നിന്നെയൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകാനാ ഞാൻ വന്നിരിക്കുന്നത്. എന്റെ അപ്പൂപ്പന്റെ പേരെന്തോന്നറിയാവോ? കടമുറ്റത്ത് കത്തനാ. മര്യാദക്കെല്ലാം എണ്ണം കേറിക്കോ. കേറോ.